പഴുതടച്ച പരിശോധനയിലൂടെ സാഹസികമായി പോലീസ് എത്തിയാണ് കളമശ്ശേരി ഗവൺമെൻറ് പോളിടെക്നിക് ഹോസ്റ്റലിൽ നിന്നും കഞ്ചാവ് പിടികൂടിയത് തൃക്കാക്കര എ സി പി ബേബി നർക്കോട്ടിക് എ സലാം എന്നിവരുടെ നേതൃത്വത്തിൽ കളമശ്ശേരി എസ് എച്ച്ഒ ലത്തീഫ് എംപിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സ്ക്വാഡും കൊച്ചി സിറ്റി ഡാൻസ് ആഫും ചേർന്നാണ് അതിസാഹസികമായി നടത്തിയ പരിശോധനയിൽ പോളിടെക്നിക് ഹോസ്റ്റലിൽ നിന്നും കഞ്ചാവ് പിടികൂടിയത് വലിയ പൊതികളിൽ സൂക്ഷിച്ച കഞ്ചാവ് ഹോസ്റ്റലിലെ മുറിയിലെ അലമാരിൽ നിന്നാണ് കണ്ടെടുത്തത് ഇതിനൊപ്പം ത്രാസും പോലീസ് കണ്ടെത്തി കഞ്ചാവ് വിതരണ കേന്ദ്രമായി ഹോസ്റ്റൽ റൂം മാറിയ കാഴ്ചയാണ് പോലീസ് പരിശോധനയിൽ കണ്ടത് ഇന്നലെ രാത്രി ഒൻപതരയോടെ ഹോസ്റ്റലിലെത്തി പത്തരയോടെ പരിശോധന ആരംഭിച്ചു പുലർച്ചെ മൂന്ന് മണിവരെ നീണ്ട പരിശോധനയിൽ പെരിയാർ ഹോസ്റ്റലിന്റെ രണ്ട് മുറികളിൽ നിന്നും രണ്ട് പാക്കറ്റിലായി കണ്ടെടുത്തത് ഒന്നേ കിലോ കഞ്ചാവ് അതിനൊപ്പം അളന്നു തൂക്കുന്ന ത്രാസ് മദ്യക്കുപ്പികൾ സിഗരറ്റ് കോണ്ടം എന്നിവയാണ് വിദ്യാർത്ഥികളുടെ മേശയിൽ നിന്നും അലമാരിയിൽ നിന്നുമായി പോലീസിന് ലഭിച്ചത് ഹോളി ആഘോഷത്തിനായി എത്തിയ കഞ്ചാവാണെന്നാണ് ലഭിക്കുന്ന വിവരം ഇവ ചെറിയ പൊതികളാക്കി വിതരണം ചെയ്യുകയായിരുന്നു ലക്ഷ്യം രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ റെയ്ഡിലാണ് കഞ്ചാവ് കണ്ടെത്തിയത് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നടക്കാനിരുന്ന ഹോളി ആഘോഷത്തിന്റെ ഭാഗമായി ലഹരി പാർട്ടി നടത്തുന്നുണ്ടെന്നായിരുന്നു വിവരം ഇതിനായി വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്നും പണവും പിരിച്ചിരുന്നു എന്നാണ് വിവരം തുടർന്നാണ് കളമശ്ശേരി പോലീസ് അടക്കം ഹോസ്റ്റലിൽ പരിശോധന നടത്തിയത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കളമശ്ശേരി എസ് എച്ച്ഒ ലത്തീഫ് എംപിയുടെ നേതൃത്വത്തിൽ മയക്കുമരുന്ന് പരിശോധന വ്യാപകമായി നടത്തുന്നുണ്ട് കൃത്യമായ പരിശോധനകളിലൂടെയും വിശ്രമമില്ലാത്ത അന്വേഷണങ്ങളിലൂടെയും കളമശ്ശേരി പോലീസ് സ്ക്വാഡ് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നിരവധി കേസുകൾ വേഗത്തിൽ തെളിയിച്ചിട്ടുണ്ട് കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയും ഇത്തരത്തിൽ രഹസ്യ സ്വഭാവത്തിലുള്ളതായിരുന്നു ന്യൂസ് ഡെസ്ക് കളമശ്ശേരി